അവിടെ വറുത്ത മീനെടുത്ത് ഇങ്ങോട്ട് പോയി, എന്നാലേ കാണാനൊക്കൂ.
അപ്പൊ
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് പോയി.
ഹലോ കുട്ടീസ്, അപ്പോൾ നമ്മളിന്ന് മഞ്ജമ്മയുടെ വീട്ടിലാണ് ലഞ്ച്. കുറേ കറിയുണ്ട്. ചോറ്, കൊഞ്ച് തീയല്, പപ്പടം, പിന്നെ പയർ മെഴുക്കുവരട്ടി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്, പിന്നെ അയലക്കറി, ചെങ്കലവ വറുത്തത്, പിന്നെ മോരുകറി,
ആഹാരമൊന്നും ശരിയല്ലേ മോളെ അവിടെ?
ഞാൻ നന്നായോ?
പിന്നെ മിണ്ടാണ്ടിരിക്കൂ,
അവിടെ
അച്ഛാ, ഞാൻ നന്നായോ?
മിണ്ടാണ്ടിരിക്കാൻ, പിന്നെ മാങ്ങാക്കറി,
മാങ്ങ പുളിശ്ശേരിയാ, മാമ്പഴ പുളിശ്ശേരി.
ആ മാങ്ങാ പുളിശ്ശേരി, മാ മാങ്ങയും മാമ്പഴമൊക്കെ ഒന്ന് തന്നെ. നമ്മൾ കഴിക്കട്ടെ.
അതാ ചെയ്യേണ്ടത്. എല്ലാം അടുപ്പിച്ചതിന് വെച്ചിട്ട്
എന്നാ ഞാൻ പിന്നെ കുളിക്കാം അല്ലേ? നീ മീൻ വറുത്ത് കൊച്ച് നല്ല.
അടിപൊളി. മോനെ മീൻ വറുത്തോ. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ മഞ്ജമ്മ ഒരുങ്ങി കഴിഞ്ഞിട്ട് കാണിക്കാം വീഡിയോയിൽ.
അവിടെ കൊണ്ടുവന്ന് പിള്ളേരെ കാണിക്കണം. ഒയ്യോടി.
എത്ര കറിയാ അവിടെയൊക്കെ, രണ്ട് കറി കൂട്ടിയാ എല്ലാവരും കഴിക്കുന്നത്.
അച്ഛാ.
അന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ മഞ്ജമ്മയുടെ വീട്ടിൽ പോയതാണ്. എനിക്ക് വേണ്ടിയിട്ട് കുറേ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആൾക്ക് സംതൃപ്തിയാവുന്നില്ലായിരുന്നു. അയ്യോ മോ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നേ ഞാൻ കുറച്ചുകൂടെ ഉണ്ടാക്കാമായിരുന്നായിരുന്നു പുള്ളിക്കാരിയുടെ പരാതി. ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ഫുഡ് കഴിപ്പിക്കാൻ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ, ഭയങ്കര സ്നേഹമാണ്. അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷേ എനിക്കിപ്പോൾ അമ്മേനെ പോലാണ്, അത്രയ്ക്ക് സ്നേഹമാണ്. ലൈക്ക് ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് പുള്ളിക്കാരിയുടെ ഫുഡിന്. ഞാൻ ഷില്ലോങ് പോയപ്പോൾ എനിക്ക് ചൂരാച്ചാറൊക്കെ ഇട്ട് തന്നത്. പിന്നെ ആ ഞാൻ ഹെയർ ഓയിൽ പറഞ്ഞില്ലേ, അത് എൻ്റെ അമ്മയല്ല കേട്ടോ, മഞ്ജു ആൻറ്റിയാണ് ഉണ്ടാക്കിയത്. അമ്മയുടെ റെസിപ്പിയാണ് ആ ഹെയർ ഓയിൽ. ഞാനത് മഞ്ജു അമ്മയല്ല അമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞതിന് എന്നോട് രണ്ട് ദിവസം മിണ്ടിയിട്ടില്ല. ആൾ ഭയങ്കര പാവമാണ്, പിണക്കക്കാരിയാണ്. ഞാനും പൊന്നിയും കൂടെ എപ്പോഴും അടിയാണ്, മഞ്ജുമ്മയ്ക്ക് എന്നോടാ കൂടുതൽ സ്നേഹമെന്ന് പറഞ്ഞിട്ട്. രണ്ട് മാസത്തെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങോട്ട് വരും, പല പല സ്പെഷ്യൽസിന്റെ വീഡിയോ ഇടാം.
അപ്പൊ ഇവിടുന്ന് ഒഴിഞ്ഞു പോവാൻ ഉദ്ദേശമില്ല.
മഞ്ജമ്മ പറ, മഞ്ജമ്മ മഞ്ജമ്മയ്ക്ക് ഞാൻ മരുന്ന് ഉണ്ടാക്കി കണ്ട അതാ
എന്റെ എന്റെ മോളാ.
അതെ, തങ്കക്കരണ്ടി.
എൻ്റെ അമ്മയാ, ഇവളൊന്നും ആർക്കും വേണ്ട, ഞാനാണ് ഫേവറേറ്റ്.
ഈ വീഡിയോ.
ഇതാട്ടോ ഞങ്ങളുടെ ചാക്കോ മാഷ്, പൊന്നിയുടെയൊക്കെ അപ്പൂപ്പനാണ്. ആള് ഭയങ്കര തഗ്ഗാണ്. അപ്പം നമുക്കിനി കുറച്ച് ബ്ലൂപ്പേഴ്സൊക്കെ കണ്ടാലോ. ഹലോ കുട്ടീസ്, അപ്പോൾ നമ്മളിത് മഞ്ജാണ്ടിയുടെ വീട്ടിലാണ്. ഞാൻ ഒന്നുകൂടെ എടുക്കും. ഫിനിഷ്ഡ്.